യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആരാണ് ശക്തൻ, ആരാണ് ബലവാൻ? ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിത്രമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ദൈവം അവതരിപ്പിക്കുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 32-ാം വാക്യത്തിൽ വായിക്കുന്നതാണ്. ക്ഷമാശീലൻ കരുത്തിനുള്ളവനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചടക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണ്. ഓർക്കുക, ക്ഷമാശീലനാണ് ഏറ്റവും കരുത്തൻ, ശക്തൻ. അവന് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ബലവാൻ. നഗരം പിടിച്ചെടുക്കുന്നവനേക്കാൾ ശ്രേഷ്ഠൻ എത്രയെന്നാണ് വചനം പറയുന്നത്. പ്രിയമുള്ളവരെ, ഫ്രാൻസിസ് ഡി സെയിൽ എന്ന വിശുദ്ധൻ പറയുന്നു, നമുക്ക് പരസ്പരം ക്ഷമ വേണം. നല്ല മനുഷ്യർ മറ്റുള്ളവരുടെ ദോഷങ്ങൾ ഏറ്റവും നന്നായി സ്വീകരിക്കുന്നവരാണ്. അപ്പം മറ്റുള്ളവരുടെ കുറ്റങ്ങളും മറ്റുള്ള കുറവുകളും ഏറ്റവും ശ്രേഷ്ഠമായി ആര് സ്വീകരിക്കുന്നോ അവരാണ് ശക്തനെന്ന് പറയുന്നു. ശാരീരിക ശക്തിയിലോ സൈനിക ശക്തിയിലോ അല്ല, ആത്മനിയന്ത്രണത്തിലും ക്ഷമയിലുമാണ് നമ്മുടെ ശക്തി വെളിപ്പെടുത്തുന്നത്. യഥാർത്ഥ ശക്തിയും ജ്ഞാനവും തിരിച്ചറിയുന്നത് ഈ ഒരവസ്ഥയിലാണ്. ഒപ്പം തന്നെ ചിന്തിക്കണം പ്രിയമുള്ളവരെ, കോപമാർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നോ, ആത്മാവിലാര് നയിക്കപ്പെടുന്നോ അവനാണ് നഗരം പിടിച്ചെടുക്കുന്നേക്കാളും ശക്തനെന്ന് വചനം പറയുന്നു. പ്രിയമുള്ളവരെ, മറക്കരുത്, ആത്മനിയന്ത്രണം നടത്തുന്നവനും ക്ഷമിക്കാൻ സാധിക്കുന്നവനാണ് ഏറ്റവും ശക്തൻ. എങ്കിൽ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് മൂക്കത്ത് ദേഷ്യമുള്ളവർ, പിടിന്ന് പൊട്ടിത്തെറിക്കുന്നവർ, അവരൊക്കെ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചോളൂ. ദൈവമേ, ശക്തനെന്ന് പറയുന്നത് ക്ഷമിക്കാൻ കൃപയുള്ളവനും മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നവനുമാണെങ്കിൽ എൻ്റെ നിയോഗങ്ങളെല്ലാം ഈശ്വര പക്കലേക്ക് സമർപ്പിക്കുക. ഈ വാഗ്ദത്ത പേടകത്തെ സമർപ്പിച്ചോ. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ഓർത്തോളൂ പ്രിയമുള്ളവരെ, നമ്മുടെ ബലഹീനതകളെല്ലാം ദൈവം ശക്തിപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കും. മറക്കരുത്, ക്ഷമിക്കുവാൻ കൃപയുള്ളവനാണ്, കഴിവുള്ളവനാണ് ശക്തൻ, ആത്മനിയന്ത്രണമുള്ളവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.